ഇവർ ഈ ലിപ്സ്റ്റിക്ക് വിട്ട് രണ്ട് മൂക്കും കുത്തി മുടിയൊക്കെ ഡൈ ചെയ്ത് വലിയ സുന്ദരിയാന്നുള്ള ഭാവത്തിൽ നടക്കുക. ഇവരൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഇവരങ്ങ് ഭയങ്കര കാക്കക്കാട്ടിലും ഇവർ വിരൂപാനുള്ളേ ഉള്ളൂ. പിന്നെ ഇവർ പറയുന്നത് കറുത്ത ആൾക്കാരിങ്ങനെ കാല് കവച്ച് വെച്ച് ഡാൻസ് കളിക്കുമ്പം കറുപ്പ് അത് കൊള്ളത്തില്ല, വിരൂപമാണ്, വെളുത്ത ആൾക്കാരെ ഡാൻസ് കളിക്കാൻ പറ്റത്തുള്ളെന്നാണ് പറയുന്നത്. പെൺകുട്ടികളെ ആൺകുട്ടികളെ കറുത്തവരാണെങ്കിൽ ഇവർ മത്സരത്തിന് വിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് തന്നെ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ.
അവൻ കാക്കയുടെ നിറമാണ്. പെറ്റ തള്ള സഹിക്കൂല അവനെ കണ്ടാൽ. അവനെങ്ങനെ മോഹിനിയാട്ടം കളിക്കും? മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിയാണ്, മോഹനൻ അല്ല. കാണാൻ കൊള്ളാവുന്നവർ മാത്രം മോഹിനിയാട്ടം കളിച്ചാൽ മതി. എന്താല്ലേ സംഭവം? കലാഭവൻ മണിയുടെ സഹോദരനും പ്രശസ്ത നർത്തകനുമായ RLV രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശങ്ങളാണ്. പരിഷ്കൃത സമൂഹത്തിലെ ഒരു കലാകാരിയുടെ വിഷം തുപ്പുന്ന, വർണ്ണവെറി പേറുന്ന, ജാതീയത പേറുന്ന ജൽപ്പനങ്ങളാണ് മുകളിൽ പറഞ്ഞത്. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി എന്തായിരിക്കരുത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവർ. ഏതായാലും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന ശക്തമായ പ്രതിഷേധമാണ് കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഉയർന്നു വരുന്നത്. ദളിത് ആക്ടിവിസ്റ്റായ സ്മിത്ത് ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം പോസ്റ്റോ ന്യൂസിനോട് പങ്കുവച്ചപ്പോൾ,
ഈ സത്യഭാമ 5 പൈസയുടെ വിവരമില്ലാത്ത ഒരു സ്ത്രീയാണ്. ഈ കാലഘട്ടത്തിലും മനസ്സിനകത്ത് ജാതിയും മതവും കളറും ഒക്കെ കൊണ്ട് നടക്കുന്ന ഇവരെ നമ്മളെന്തോ പറയാനാണ്. 66 വയസ്സുണ്ട്. എന്നിട്ട് ഇവർ ഈ ലിപ്സ്റ്റിക്ക് വിട്ട് രണ്ട് മൂക്കും കുത്തി മുടിയൊക്കെ ഡൈ ചെയ്ത് വലിയ സുന്ദരിയാന്നുള്ള ഭാവത്തിൽ നടക്കുക. ഇവരൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഇവരങ്ങ് ഭയങ്കര കാക്കക്കാട്ടിലും ഇവർ വിരൂപാനുള്ളേ ഉള്ളൂ. പിന്നെ ഒരാളെ കാക്കയുടെ കറുപ്പെന്ന് പറഞ്ഞ് ആക്ഷേപിക്കേണ്ട കാര്യമില്ല, ജാതി പറഞ്ഞ് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. മോഹിനിയാട്ടം എന്ന് പറയുന്നത് കഴിവുള്ള കലാകാരന്മാർ അല്ലെ കലാകാരികൾ എല്ലാവരും പഠിക്കും. അവിടെ കളറോ ജാതിയോ ഒന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഇവർ പറയുന്നത് കറുത്ത ആൾക്കാരിങ്ങനെ കാല് കവച്ച് വെച്ച് ഡാൻസ് കളിക്കുമ്പം കറുപ്പ് അത് കൊള്ളത്തില്ല, വിരൂപമാണ്, വെളുത്ത ആൾക്കാരെ ഡാൻസ് കളിക്കാൻ പറ്റത്തുള്ളെന്നാണ് പറയുന്നത്. അവരുടെ ചിന്താഗതിയാണ്, ദുഷിച്ച മനസ്സിൻ്റെ ചിന്താഗതി. അവർ തന്നെ പറയുന്നുണ്ട് മോഹിനിയാട്ടം പഠിപ്പിക്കുന്ന പെൺകുട്ടികളെ ആൺകുട്ടികളെ കറുത്തവരാണെങ്കിൽ ഇവർ മത്സരത്തിന് വിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് തന്നെ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. പിന്നെന്താണ് ഇവരുടെ മനസ്സുകൊണ്ട് ഇവരുദ്ദേശിക്കുന്നത്? ഈ 66 വർഷം ജീവിച്ചിരുന്നിട്ട് ഒരു ഗുണവും ആർക്കും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പണമുണ്ട്, അല്ലെങ്കിൽ ഞാൻ വലിയ പുള്ളിയാണ്, എന്നെ ആരും ഒന്നും ചെയ്തില്ല, എനിക്കെന്തും പറയാമെന്നുള്ള ഒരു അഹങ്കാരം മീഡിയക്കാർ മുഴുവൻ വന്നിട്ടും അവർ തർക്കിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഉളുപ്പില്ലാതെ സംസാരിക്കുകയാണ്, അഹങ്കാര വർത്തമാനം പറയുകയാണ്. നമുക്കാരെയും ആക്ഷേപിക്കാനുള്ള ലൈസൻസ് തന്നിട്ടില്ല, അവർക്കൊട്ടും യോഗ്യതയില്ല. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അവരെ ചീത്ത വിളിക്കുന്നത് ആളുകൾ. ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം അവരെ ചീത്ത വിളിച്ച് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാഭവൻ മണിയുടെ അനിയന് രാമകൃഷ്ണൻ നല്ല കഴിവുള്ള മനുഷ്യനാണ്. അദ്ദേഹം വളർന്നു വരുന്ന കലാകാരനാണ്. അപ്പം ഇങ്ങനെ അദ്ദേഹത്തെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയും മറ്റു കാര്യങ്ങളെല്ലാം ഇത് ബാധിക്കും. കലാ ഫീൽഡിലേക്ക് ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെയൊന്നും ആരും വ്യാമോഹിക്കേണ്ട. ഒരിക്കലും ഇവരുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. ഇവരത് മനസ്സിലാക്കിയാൽ മാത്രം മതി.
സമൂഹത്തിൽ ഇത്രയേറെ വിമർശനങ്ങളുണ്ടായിട്ടും തന്റെ അധിക്ഷേപത്തെ ന്യായീകരിക്കുന്ന സത്യഭാമയുടെ നിലപാടിനെ തീരെ നിരാകരിച്ചു പ്രതികരണം നടത്തിയിരിക്കുകയാണ് കലാമണ്ഡലം. ഇവരുടെ ആ പ്രതികരണത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം പൂർവ്വ വിദ്യാർത്ഥി എന്നതിലപ്പുറം കലാമണ്ഡലവുമായി ഇവർക്ക് യാതൊരു ബന്ധവും ഇല്ലെന്നും കലാമണ്ഡലം വ്യക്തമാക്കിയിട്ടുണ്ട്.